ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൊരു റൈസ് റെസിപ്പിയാണ്. ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയ റിഫൈൻഡ് ഓയിലൊന്നും ഒട്ടും ചേർക്കാത്ത ഒരു റൈസ് റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി തക്കാളി, പച്ചമുളക്, ചെറുനാരങ്ങ, മല്ലിയില ഇതെല്ലാം അരച്ചെടുക്കാനുള്ളതാണ്. തക്കാളി വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. ഇതൊരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ചെറുനാരങ്ങ നീര് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്, ഒരു ചെറുനാരങ്ങൻ്റെ ഫുള്ള്. അതൊന്ന് അരച്ചെടുക്കാം. ഒരു കിലോ ചിക്കൻ കഴുകി വെള്ളമൊക്കെ വാർത്തതിന് ശേഷം നന്നായിട്ട് വരഞ്ഞെടുത്തതാണ്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മുക്കാൽ ടീസ്പൂൺ, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അരച്ച് വെച്ച മസാലയും ചേർക്കുക. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ മാരിനേറ്റ് ചെയ്യുക. ഞാൻ നന്നായിട്ട് തന്നെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട് ചിക്കനിലൊക്കെ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യാം. ഒരുപാട് നേരമൊന്നും മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല, ഒരു അരമണിക്കൂർ മാത്രം വെച്ചാൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കണം. വീണ്ടും ഒന്നുകൂടെ മിക്സ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഒന്നര കപ്പ് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. സെല്ല ബസ്മതി അല്ല, പ്ലെയിൻ ബസ്മതിയാണ്. പിന്നെ കുറച്ച് ബോളായിട്ടുള്ള മസാലകളും എടുത്തിട്ടുണ്ട്. മുഴുവൻ മല്ലി, കുരുമുളക്, ഏലക്കായ, പട്ട, ഗ്രാമ്പു, തക്കോലം, പിന്നെ ബേ ലീഫും എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നല്ല നെയ്യും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യിൽ മാത്രമാണെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇതേപോലെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെയാണോ ഇഷ്ടം അതേപോലെ ചെയ്യാം. അതിലേക്ക് നമ്മൾ ബോളായിട്ട് എടുത്തിട്ടുള്ള എല്ലാ മസാലകളും ഇട്ട് കൊടുക്കുക. ഇനി അത് നന്നായിട്ടൊന്ന് മൂത്ത് നല്ലൊരു മണം വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുഴുവൻ മല്ലിയൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഇടയ്ക്ക് ചോറിൻ്റെ ഇടയിൽ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഒന്നര കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. രണ്ടേ മുക്കാൽ കപ്പ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചവെള്ളം തന്നെയാണ്. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പിന് ഇരട്ടി ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ ഇതിൽ തന്നെ വേവിക്കുന്നുണ്ട്. ചിക്കൻ എന്നുള്ള വെള്ളം കൂടെ കണക്കാക്കിയിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനും. രണ്ടേ മുക്കാൽ കപ്പ് ഈ ഒരു അരിക്കിൻ്റെ അളവ് കറക്റ്റാണ്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നല്ല മാരിനേഡോട് കൂടി തന്നെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്നത്. ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
എല്ലാ കഷ്ണങ്ങളും മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അരി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. പത്ത് മിനിറ്റ് കുതിർത്തിട്ടുണ്ട് ഞാൻ അരി. കഴുകിയതിന് ശേഷം പത്ത് മിനിറ്റ് കുതിർത്ത് വാർത്തെടുത്തിട്ടുള്ള അരിയാണ്. അതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഓൾറെഡി നമ്മൾ മസാലയിൽ ഉപ്പിട്ടതുകൊണ്ട് തന്നെ ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളത്തിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്തപ്പം പാകമാണ്, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഇനി അത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്താൽ മതി. നമ്മൾ ചിക്കൻ നേരത്തെ കുക്ക് ചെയ്തെടുത്ത ചിക്കനിലേക്ക് നമ്മൾ നേരത്തെ ബാക്കി വന്ന കുറച്ച് മാരിനേഡും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിക്കണിന് കുറച്ചും കൂടെ ഒരു ഫ്ലേവർ ആയിരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. ചേർക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ വെള്ളമൊക്കെ ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് നേരം കൂടെ ഒന്ന് മൂടി വെക്കണം. ഇപ്പം മൂടി വെച്ചിട്ട് വെള്ളം കുറച്ച് നന്നായിട്ട് തന്നെ വറ്റിയിട്ടുണ്ട്. ഏകദേശം വറ്റി കഴിയുമ്പോൾ നമുക്ക് നേരത്തെയുള്ള എടുത്തു വെച്ചിട്ടുള്ള ചിക്കണ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏറ്റവും സ്ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാണ്. ചിക്കനും റൈസും ഒക്കെ വെന്തിട്ടുണ്ട്. റൈസ് കുറച്ചും കൂടെ വേവാനുണ്ട്. ആ ഒരു സമയം നോക്കിയിട്ട് വേണം ചിക്കൻ ഇട്ട് കൊടുക്കാൻ. രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് തക്കാളിയൊക്കെ ഒന്ന് വെച്ച് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. കുറച്ച് മല്ലിയില എല്ലാം വെച്ചിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തിട്ട് നമുക്ക് ദമ്മിടാം. എന്തെങ്കിലും ഒരു വെയിറ്റുള്ള സാധനം മേലെ എടുത്ത് വെച്ചാൽ കുറച്ചും കൂടെ നല്ലതാണ്. അല്ലെങ്കിൽ പിന്നെ അലൂമിനിയം ഫോയിൽ കൊണ്ടും കവർ ചെയ്തിട്ടും ചെയ്യാം. കുറച്ച് നെയ്യും കൂടെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യാണ്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ട്. നെയ്യും ചേർത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ തൂവി നമുക്ക് ഒരു പത്ത് മിനിറ്റും കൂടെ ദമ്മിൽ വെക്കാം. ദമ്മിടുമ്പോൾ ഏറ്റവും സ്ലോ ഫ്ലെയിമിൽ വെക്കാൻ തന്നെ ശ്രദ്ധിക്കണം. പഴയ തവയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മേലെ വെച്ചിട്ടും ഇതേപോലെ ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ സേഫായിരിക്കും. ഞാൻ വെയിറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മളെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള റൈസാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റും. റിഫൈൻഡ് ഓയിലൊന്നും ചേർത്തിട്ടില്ല. എല്ലാവരും ഒക്കെ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റാണ്. ചിക്കനും നല്ല സോഫ്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസിനൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും happy Christmas. Thanks for watching.